ക്രിസ്മസ് ഒരിക്കൽ കൂടി സമാഗതമാവുകയാണ്. ദൈവം ഒരു ദിവ്യ ശിശുവായി കന്യകയിൽ നിന്ന് ബേത്ലഹേമിൽ ജനിച്ച് ഈ ലോകത്ത് ജീവിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് കയറിപ്പോയ നിത്യ നൂതന സംഭവമാണ് ക്രിസ്മസിലൂടെ നാം അനുസ്മരിക്കുന്നത്. ക്രിസ്മസ് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം നാം വായിക്കുമ്പോൾ, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചുവെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ മുഖ്യ സന്ദേശം ഈ സ്നേഹമാണ്. വേദപുസ്തകം നമുക്ക് നൽകുന്ന സന്ദേശവും അതുതന്നെയാണ്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ദൈവത്തിൻ്റെ ഈ അനന്തമായ സ്നേഹം മാംസരൂപം കൊണ്ട് ജനിച്ചതാണ് ബേത്ലഹേമിലെ പുൽക്കൂടിൽ നാം ദർശിക്കുന്ന ദിവ്യ ഉണ്ണി. സ്നേഹം ഹൃദയത്തിൻ്റെ വിശാലതയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ തക്കവണ്ണമുള്ള വിശാലമായ ഹൃദയം ഉള്ളവർക്ക് മാത്രമേ സ്നേഹിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ചുരുങ്ങിയ ഹൃദയമുള്ളവർക്ക്, സ്വാർത്ഥ ചിന്തയുള്ളവർക്ക് ക്രിസ്മസിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുവാനായിട്ട് സാധ്യമല്ല. ഈ സ്നേഹമെന്ന് പറയുന്നത് ഭാഷകളെയും സംസ്കാരങ്ങളെയും ദേശങ്ങളെയും ജാതിയെയും മതത്തെയും രാഷ്ട്രീയ ചിന്തകളെയെല്ലാം ഉല്ലംഘിക്കുന്നതായിട്ടുള്ള സ്നേഹമാണ്. ഈ സ്നേഹത്തെ പലപ്പോഴും സുവിശേഷങ്ങളുടെ സുവിശേഷമെന്നാണ് ദൈവശാസ്ത്ര പണ്ഡിതന്മാരെ വിശേഷിപ്പിക്കുന്നത്. ബെത്ലഹേമിൽ ദിവ്യ ശിശുവിലൂടെ കടന്നു വന്ന സ്നേഹം അതിരുകളില്ലാത്ത സ്നേഹമാണ്, വ്യവസ്ഥകളില്ലാത്ത സ്നേഹമാണ്. ദൈവ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാ മനുഷ്യരെയും ഒരുപോലെ കരുതുകയും കാരുണ്യം കാണിക്കുകയും ചെയ്യുന്ന സ്നേഹമാണ് ക്രിസ്മസിൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. ക്രിസ്മസ് ആഘോഷിക്കുന്നതായ ഈ അവസരത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുവാനും സ്നേഹിക്കുവാനും അതിരുകളില്ലാതെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ അവരെ സ്വാഗതം ചെയ്യുവാനും നമുക്ക് പരിശ്രമിക്കാം. സ്നേഹം പ്രാവർത്തികമാക്കണമെന്ന വരികളെ ത്യാഗവും സഹനവും നാം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ബേത്ലഹേമിലെ ഈ ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു ഒരു സാധാരണ ശിശുവായിട്ട് ജനിച്ചുവെന്ന് വരികിൽ അത് വലിയ ഒരു സ്നേഹത്തിൻ്റെ അടയാളമാണ്, സഹനത്തിൻ്റെ അടയാളമാണ്. യേശുക്രിസ്തുവിനെ സ്നേഹിക്കുകയും ആ സ്നേഹം പ്രാവർത്തികമാക്കുകയും ചെയ്യുവാൻ പരിശ്രമിക്കുമ്പോൾ പല രീതിയിലുള്ള സഹനങ്ങളും ത്യാഗങ്ങളും നാം ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് കർത്താവിൻ്റെ ഈ സ്നേഹം പ്രഘോഷിക്കുവാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും അനേകം മനുഷ്യരെ കടന്ന് ചെന്നിട്ടുണ്ട്. ഈ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ ലോകത്തിൻ്റെ വലിയ ശക്തിയായിട്ട് മാറിയിട്ടുമുണ്ട്. ക്രിസ്മസിൽ പുൽക്കൂട്ടിൽ കടന്നു വന്ന ദിവ്യ സ്നേഹം പ്രാവർത്തികമാക്കുവാൻ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിലൂടെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ക്രിസ്മസിൻ്റെ മറ്റൊരു സന്ദേശമെന്ന് പറയുന്നത് സന്തോഷമാണ്. ഇതാ സർവ്വജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സത്വാർത്ത നിങ്ങളെ അറിയിക്കുന്നുവെന്നാണ് ആട്ടിടയന്മാർക്ക് മാലാഖമാര് നൽകിയതായിട്ടുള്ള സന്ദേശം. ഈ ലോകത്ത് പല രീതിയിലുള്ള സന്തോഷങ്ങൾ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധ്യമാകും. ഭൗതിക വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്നതായ സന്തോഷം, ചെറിയ ചെറിയ നേട്ടങ്ങളുണ്ടാകുന്നതായിട്ടുള്ള അവസരത്തിൽ ലഭിക്കുന്നതായ സന്തോഷം, നമ്മുടെ കുടുംബത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നൊക്കെ ലഭിക്കുന്നതായ സന്തോഷം നമുക്കുണ്ട്. എന്നാൽ ഈ സന്തോഷമെല്ലാം താൽക്കാലികമായിട്ടുള്ള സന്തോഷമാണ്. സന്തോഷിക്കുവാൻ സാധ്യതയുള്ള മനുഷ്യരും സന്തോഷിക്കുവാൻ അവകാശമില്ലാത്തതായ മനുഷ്യരും സമൂഹത്തിൽ ഉണ്ട്. ക്രിസ്മസ് സർവജനത്തിനും സന്തോഷിക്കുവാനായിട്ടുള്ള സന്തോഷത്തിൻ്റെ സത്വാർത്ഥയായതുകൊണ്ട് സന്തോഷിക്കുവാൻ അവകാശമില്ലാത്ത, സാധ്യതയില്ലാത്ത എല്ലാവർക്കും സന്തോഷം പകർന്നു കൊടുക്കുവാൻ സാധ്യമാകുന്ന ഒരു ക്രിസ്മസ് ആഘോഷിക്കുവാനായിട്ട് നമുക്ക് ഇടയാകേണ്ടതായിട്ടുണ്ട് എന്ന് ക്രിസ്മസ് നമ്മെ ഓർപ്പിക്കുന്നു.
ക്രിസ്മസ് സമാധാനത്തിൻ്റെ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. യേശു ക്രിസ്തു ജനിച്ച രാത്രിയിൽ ആദ്യത്തെ കരോൾ ഗാനം പാടിയ മാലാഖമാരെ ഇപ്രകാരമാണ് പാടിയത്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ള മനുഷ്യർക്ക് സമാധാനം എന്നാണ്. ദൈവത്തെ മഹത്വപ്പെടുകയും സന്മനസ്സോടെ ജീവിക്കുകയും ചെയ്യുന്നവർക്കാണ് ആന്തരികമായ സമാധാനം ലഭിക്കുവാനായിട്ട് ഇടയാകുന്നത്. സമാധാനം ലഭിക്കുന്നത് ബാഹ്യ വസ്തുക്കളിൽ നിന്നോ സ്ഥാനമാനങ്ങളിൽ നിന്നോ അധികാരങ്ങളിൽ നിന്നോ പണത്തിൻ്റെ സമ്പാദനത്തിൽ നിന്നോ ഒന്നുമല്ല. അവിടെയൊക്കെ ഒരുപക്ഷെ താൽക്കാലികമായ ചെറിയ ചെറിയ ആന്തരിക ശാന്തി നമുക്ക് ലഭിക്കുന്ന അനുഭവം ഉണ്ടാകാം. സമാധാനം എന്ന് പറഞ്ഞാൽ അത് ശാലോമാണ്. ദൈവ മനുഷ്യ ബന്ധത്തിൽ നിന്ന് ഒരു മനുഷ്യന് ലഭിക്കുന്ന ആന്തരികമായ സ്വസ്ഥതയാണ് സമാധാനമെന്ന് പറയുന്നത്. നമ്മൾ ജീവിക്കുന്നതായ ഈ ലോകം അനേകം അസ്വസ്ഥതകൾ നിറഞ്ഞതായ ലോകമാണ്. യുദ്ധങ്ങളെപ്പറ്റിയും ഭീകര പ്രവർത്തനങ്ങളെപ്പറ്റിയും കഠിനമായ രോഗങ്ങളെപ്പറ്റിയും ദാരിദ്ര്യത്തെപ്പറ്റിയും ഒക്കെ കേൾക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുന്ന അനേകം അനേകം കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ടുള്ള ഒരു അസ്വസ്ഥമായ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വയനാട്ടിലെ പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ എപ്പോഴും നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യം വന്യജീവികളുടെ അക്രമമാണ്. ഇന്ന് നമുക്ക് അറിയാവുന്നതുപോലെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ വന്യജീവികളാൽ ആക്രമിക്കപ്പെട്ട്, കടുവായാൽ ആക്രമിക്കപ്പെട്ട് മരിച്ചുവെന്നുള്ള ദുഃഖവാർത്തയുടെ ഇടയിലാണ് സമാധാനത്തിൻ്റെ സ്വസ്ഥതയുടെ ആന്തരികത അനുഭവിക്കേണ്ട സമാധാനത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നു. എല്ലാ മനുഷ്യർക്കും സ്വസ്ഥമായി ജീവിക്കുവാനായിട്ടുള്ള ഭൗതിക ക്രമീകരണങ്ങളും ആന്തരികമായി അവരെ സന്തോഷം അനുഭവിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയും സൃഷ്ടിക്കുക എന്നുള്ളതാണ് ക്രിസ്മസിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. യേശു ക്രിസ്തു പ്രഖ്യാപിച്ച ഒരു പുതിയ രാജ്യം, അല്ലെന്ന് വരികിൽ ഒരു പുതിയ സ്വർഗരാജ്യത്തിൻ്റെ രൂപീകരണം എന്ന് പറയുന്നത് എല്ലാവർക്കും നീതിയും സന്തോഷവും സമാധാനവും പ്രത്യാശയും ലഭിക്കുന്നതായിട്ടുള്ള ഒരു രാജ്യമാണ്. ഈ ലോകത്തെ ജനിച്ചു വീഴുന്ന എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണെന്നും അവർക്കെല്ലാം തുല്യമായ അവസരങ്ങളും അവകാശങ്ങളും വളർന്നു വികസിക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടാകേണ്ടത് സമാധാനം സൃഷ്ടിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഉത്തരവാദിത്വമാണ്.
തമ്മിൽ തമ്മിൽ നമ്മളെ അകറ്റുന്ന അനേകം ചിന്തകളും സാഹചര്യങ്ങളും ദർശനങ്ങളുമുണ്ട്. അതിനെല്ലാം മാറ്റിവെച്ച് മനുഷ്യരെ പരസ്പരം ബന്ധിപ്പിക്കുന്ന, ഒന്നിപ്പിക്കുന്ന, സഹോദരങ്ങളാക്കി മാറ്റുന്ന ഒരു വലിയ ലോക സൃഷ്ടിക്കായിട്ട് പ്രവർത്തിക്കുവാൻ ക്രിസ്മസ് നമുക്ക് ആഹ്വാനം നൽകുന്നുണ്ട്. ക്രിസ്മസ് നൽകുന്ന മറ്റൊരു സന്ദേശം പ്രത്യാശയുടെ സന്ദേശമാണ്. വേദപുസ്തകം നമ്മൾ വായിക്കുന്ന അവസരത്തിൽ വേദപുസ്തകത്തിലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് പ്രാവശ്യം ഭയപ്പെടേണ്ട എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ദിവസവും നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ദൈവം നമ്മളോട് ആദ്യ ആദ്യമായി പറയുന്നത് ഭയപ്പെടേണ്ട, ഇതാ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ള യേശുവിൻ്റെ വലിയ സന്ദേശമാണ്. എന്നാൽ നമുക്ക് അറിയാവുന്ന പോലെ ഈ ലോകത്തെ സംബന്ധിച്ചും ജീവിതത്തെ സംബന്ധിച്ചും പല രീതിയിലുള്ള ആകുലതകൾ പേറി പ്രത്യാശ നഷ്ടപ്പെട്ടവരായിട്ട് ജീവിക്കുവാനായിട്ട് പലപ്പോഴും ഇടയാകുന്നുണ്ട്. ലോകത്തെപ്പറ്റിയും ജീവിതത്തെപ്പറ്റിയും ഈ ലോകത്തിൻ്റെ വികസനത്തെപ്പറ്റിയും ഭാവിയെപ്പറ്റിയൊക്കെ നല്ല പ്രത്യാശയുള്ളവർക്കാണ് സമൂഹത്ത് നല്ല സംഭാവനകൾ നൽകുവാനായിട്ട് സാധ്യമാകും. യേശു ക്രിസ്തു ബേത്ലഹേമിൽ ജനിച്ച് ലോകത്ത് മുഴുവൻ നന്മ ചെയ്തുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് പ്രത്യാശയോടെ കടന്നുപോയി എന്ന് യേശുവിൻ്റെ ജീവിതം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. യേശു പറഞ്ഞു, ഞാൻ പോയതിനു ശേഷം നിങ്ങൾക്ക് ഭവനം ഒരുക്കിയതിനു ശേഷം വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് ദൈവരാജ്യത്തിലേക്ക് കടന്ന് പോകുമെന്ന്. അങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ ജനനം ലോകത്ത് സ്നേഹം പങ്കുവയ്ക്കുന്നതായിട്ടുള്ള അവസരമാണ്, സന്തോഷം പകർന്നു കൊടുക്കുന്നതായിട്ടുള്ള അവസരമാണ്, സമാധാനം പുലരുന്നതായ അവസരമാണ്, എല്ലാവർക്കും പ്രത്യാശ പകരുന്ന അവസരമാണ്. ക്രിസ്മസ് ഒരിക്കൽ കൂടി ആഘോഷിക്കുവാൻ നമുക്ക് അവസരം നൽകിയ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയാം. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും ദൂതന്മാരായി പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. എല്ലാവർക്കും അനുഗ്രഹ സമൃദ്ധമായ ക്രിസ്മസ് തിരുനാൾ ആഘോഷിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.